അഖിലേഷ് യാദവ് നടപ്പിലാക്കുന്ന ഒരു പ്രത്യേകതരം രാഷ്ട്രീയ തന്ത്രം PDA വൻ വിജയം കാണുകയാണത്. കുറച്ചുകാലമായി BJPയുടെ അടിത്തറ തകർക്കുന്ന അഖിലേഷിന്റെ പദ്ധതിയായ PDA India മുന്നണി രാജ്യമെമ്പാടും നടപ്പിലാക്കിയാൽ BJP കഷ്ടപ്പെടുക തന്നെ ചെയ്യും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയം കണ്ട ആ PDA എന്താണ്? ആ തന്ത്രവുമായി അദ്ദേഹം മുന്നോട്ട് പോവുകയാണ്. PDA എന്നത് പിച്ച് ഡേ, അതായത് പിന്നോക്കക്കാർ, ദളിതുകൾ, അല്പസംഖ്യ അഥവാ ന്യൂനപക്ഷങ്ങൾ എന്നതിൻ്റെ ചുരുക്കെഴുത്താണ് PDA. Lok Sabha തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിൽ 80-ൽ 37 സീറ്റുകളും നേടാൻ ഈ PDA തന്ത്രമാണ് സമാജ്വാദി പാർട്ടിയെ സഹായിച്ചത്. അത് കോൺഗ്രസിനെയും വലിയ രീതിയിൽ സഹായിച്ചു. ഒരു സീറ്റിൽ നിന്നവർ 6 സീറ്റിലേക്ക് ഉയർന്നു. മാത്രമല്ല, അയോധ്യ എന്ന BJPയുടെ എല്ലാം എല്ലാമായിരുന്ന മണ്ഡലം പോലും ഇന്ത്യ മുന്നണി പിടിച്ചെടുത്തു. ഇതിനർത്ഥം തന്നെ ഇനി BJPയെ തകർക്കാൻ പോകുന്ന ഫോർമുല രാജ്യത്ത് ഇത് തന്നെയായിരിക്കും ഇന്ത്യ മുന്നണിക്ക്. അതറിഞ്ഞുകൊണ്ട് തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ മുന്നേറ്റത്തിലും നിർത്താതെ പണിയെടുക്കുകയാണിപ്പോൾ സമാജ്വാദി പാർട്ടിയും തലവൻ അഖിലേഷ് യാദവും. ഉത്തർപ്രദേശിലെ അടിത്തറ ശക്തിപ്പെടുത്തുന്നതിന് കൂടിയാണ് പിന്നോക്ക ന്യൂനപക്ഷ വിഭാഗങ്ങളിൽപ്പെട്ട വിദ്യാർത്ഥികളെയും യുവാക്കളെയും സമാജ്വാദി പാർട്ടി ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. മുന്നോട്ടുള്ള യാത്രയിൽ യുവാക്കളുടെ നിർദ്ദേശങ്ങൾ ശേഖരിക്കുന്നതിനൊപ്പം ചോദ്യപേപ്പർ ചോർച്ച, ഫീസ് വർധന, തൊഴിലില്ലായ്മ എന്നീ പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ പ്രത്യേക ക്യാമ്പയിൻ സംഘടിപ്പിച്ചു തുടങ്ങിയിരിക്കുന്നു അഖിലേഷ് യാദവ്. തികച്ചും ഏകാധിപതിയെ പോലെ പെരുമാറുന്ന UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ അടുത്ത് കിട്ടാത്ത ഒരു സ്വാതന്ത്ര്യവും കരുതലും അത് അഖിലേഷ് യാദവിന്റെ കയ്യിൽ നിന്നും കിട്ടുമ്പോൾ സ്വാഭാവികമായും വിദ്യാർത്ഥികൾ SP-ക്കൊപ്പം നിലയുറപ്പിക്കും എന്ന് തീർച്ചയാണ്. പാർട്ടിയെ ശക്തിപ്പെടുത്താനും വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിന് തയ്യാറെടുക്കാനും കൂടിയാണ് ഈ പദ്ധതി. പാർട്ടിയുടെ യുവജന വിഭാഗങ്ങളായ സമാജ്വാദി യുവജന സഭ, സമാജ്വാദി ലോഹ്യ വാഹിനി, മുലായം സിംഗ് യൂത്ത് ബ്രിഗേഡ്, സമാജ്വാദി ഛത്രസഭ എന്നിവയൊക്കെ കൂടി ഭാഗമാക്കിക്കൊണ്ടാണ് SP campaign മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഓഗസ്റ്റ് 9-ന് തുടക്കമിട്ട ഈ പരിപാടി സെപ്റ്റംബർ 10 വരെ ഒരു മാസക്കാലം നീണ്ടു നിൽക്കുകയാണ്. ഭരണത്തിലുണ്ടായിരുന്ന സമയത്ത് യുവാക്കൾക്കായി അഖിലേഷ് നടപ്പിലാക്കിയ പ്രവർത്തനങ്ങൾ വിശദീകരിക്കുന്ന ലഘുലേഖകൾ ഈ ക്യാമ്പയിനിൽ വിതരണം ചെയ്യുകയാണ്. 2027-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അധികാരത്തിലെത്തിയാൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പദ്ധതികളെക്കുറിച്ചും അറിയിക്കുന്നു ഈ ക്യാമ്പയിനിലൂടെ. യുവാക്കളെ സംബന്ധിക്കുന്ന കാര്യങ്ങളിൽ അവരുടെ നിർദ്ദേശങ്ങളും ചോദിച്ചറിയുകയാണ്. ഇങ്ങനെ യുവാക്കളുടെയും വിദ്യാർത്ഥികളുടെയും പൾസറിഞ്ഞും വിശ്വാസത്തിലെടുത്തും നടത്തുന്ന ക്യാമ്പയിന് വലിയ പിന്തുണയാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. BJPയെ നേരിടാൻ ശക്തമായൊരു കേഡറിനെ തയ്യാറാക്കാനാണ് ഇതുവഴി അഖിലേഷും പാർട്ടിയും പദ്ധതിയിടുന്നത്. 2027-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനിയും ഒരുപാട് സമയം ബാക്കിയുണ്ടെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വിജയ വഴി അത് പാഴാക്കാതെ ശക്തിപ്പെടുത്തുകയാണ് അഖിലേഷും പാർട്ടിയും. കൂടാതെ ഈ വർഷ അവസാനം നടക്കാനിരിക്കുന്ന സംസ്ഥാനത്തെ 10 സീറ്റുകളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പിലും ഇതേ തന്ത്രമാണ് പ്രയോഗിക്കുക. തന്ത്രം വിജയമാണോ എന്നറിയാനുള്ള ആദ്യ മാർഗവും ഈ ഉപതെരഞ്ഞെടുപ്പ് ഫലമാകും. UP-യിലെ BJP നേതാക്കന്മാർ തമ്മിൽ അടിപിടി ശക്തമാണിപ്പോൾ. ഇത് പരമാവധി മുതലെടുക്കാനും SP-ക്കായാൽ BJP തകരുന്നു എന്നൊരു സന്ദേശം രാജ്യത്തെ ജനങ്ങൾക്കിടയിൽ നൽകാൻ കഴിയും. അതുകൊണ്ട് തന്നെ SP-യുടെ ഈ പുതിയ ക്യാമ്പയിൻ BJP ക്യാമ്പിനെ വലിയ രീതിയിൽ അങ്കലാപ്പിലാക്കിയിട്ടുണ്ട്. മാത്രമല്ല, പ്രതിപക്ഷ നേതാവായിരുന്ന അഖിലേഷ് യാദവ് UP-യിൽ നിന്നും ലോകസഭയിലേക്ക് വിജയിച്ചതിനാൽ ആ രാജിവെച്ച ഒഴിവിൽ ബ്രാഹ്മണ വിഭാഗത്തിൽ നിന്നുള്ള മുതിർന്ന നേതാവായ മാതാ പ്രസാദ് പാണ്ഡെയെ UP-യുടെ പ്രതിപക്ഷ നേതാവാക്കിയതും BJPക്ക് അഖിലേഷ് നൽകുന്ന താക്കീതാണ്. ഏതായാലും അഖിലേഷിന്റെ പരീക്ഷണം ലോകസഭയിൽ വിജയിച്ചു. ഇനി ഒരു തവണ കൂടി വിജയം കണ്ടാൽ അത് രാഹുൽ ഗാന്ധി ഏറ്റെടുക്കും. UP-യിൽ വിജയിച്ചാൽ ഈ രാജ്യത്ത് തന്നെ വിജയിക്കാനാകുമെന്നൊരു അലിഖിത നിയമം ഇവിടെയുണ്ട്. അത് നടപ്പിലാക്കാൻ തന്നെയായിരിക്കും പിന്നീട് ഇന്ത്യ മുന്നണിയുടെ തീരുമാനം.